Bihar ഇലെ ബെഗുസറായി പുഴയിൽ രാഹുൽ ഗാന്ധി എത്തി. രാഹുൽ ഗാന്ധി മത്സ്യത്തൊഴിലാളികളോടൊപ്പം പുഴയിലേക്ക് ചാടി അവരിൽ ഒരാളെപ്പോലെ നീന്തി. മത്സ്യത്തൊഴിലാളികളുടെ ജീവിതത്തിന്റെ യഥാർത്ഥ പാഠങ്ങൾ നേരിൽ അനുഭവിച്ചറിഞ്ഞു. അവരുടെ ജീവിതം എത്ര പ്രയാസകരമായാലും അവരുടെ മനസ്സുകൾ പ്രതീക്ഷയാലും ആത്മവിശ്വാസത്താലും നിറഞ്ഞിരിക്കുന്നുവെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. മത്സ്യത്തൊഴിലാളികളുടെ അവകാശങ്ങൾക്കും അന്തസ്സിനും വേണ്ടി ഓരോ ഘട്ടത്തിലും ഞാൻ അവരോടൊപ്പം ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകിയാണ് രാഹുൽ ഗാന്ധി മടങ്ങിയത്. ജനങ്ങളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി എന്ന് ഒരിക്കൽ കൂടി വ്യക്തമായിരിക്കുന്നു.
നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. Thank you. എല്ലാവർക്കും നന്ദി.